മാർപാപ്പ, മോഹൻലാൽ, മുനവ്വർ അലി തങ്ങൾ, ഇവർ മൂന്ന് പേരും ആകണം നമ്മുടെ ഹീറോസ്. എന്തുകൊണ്ടാണെന്ന് നോക്കാം. മാർപ്പാപ്പയുടെ ഈ പോപ്പ് മൊബൈലിന്റെ വാർത്ത കണ്ടു കാണും. മാർപ്പാപ്പയുടെ അവസാന ആഗ്രഹങ്ങളിൽ ഒന്ന് താൻ യൂസ് ചെയ്തിരുന്ന പോപ്പ് മൊബൈൽ എന്ന് പറയുന്ന ഈ കാർ ഇദ്ദേഹം ഗസയിലെ കുഞ്ഞുങ്ങൾക്ക്, പാലസ്റ്റീനിലെ ഗസയിലെ അശരണരായ ലോകത്തിന്റെ തന്നെ വേദനയായി മാറിയ ആ കുഞ്ഞുങ്ങൾക്ക് മാർപ്പാപ്പ അവർക്കൊരു ഹെൽത്ത് ക്ലിനിക്കായി അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. അതാണ് ഒന്ന്, അതിന്റെ നന്മയാണ് നമ്മൾ നോക്കുന്നത്. രണ്ട്, യഥാർത്ഥത്തിൽ ഈ പോണ്ടിഫ് എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പമാരെ അല്ലെങ്കിൽ പോപ്പുമാരെ പോണ്ടിഫ് എന്നാണ് വിളിക്കുന്നത്. പോണ്ടിഫ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പാലം നിർമ്മിക്കുന്നവൻ എന്നാണ്. പാലം നിർമ്മിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിനും ദൈവത്തിനും ഇടയിലുള്ള പാലം, സമുദായങ്ങൾ തമ്മിലുള്ള പാലം, വ്യത്യസ്ത മനുഷ്യർ തമ്മിലുള്ള പാലം, സ്നേഹത്തിന്റെയും നന്മയുടെയും സാഹോദര്യത്തിന്റെയും പാലം. ആ പാലം നിർമ്മിക്കുന്ന ആൾക്കാരാണ് ഇവർ മൂന്ന് പേര്. മാർപ്പാപ്പ ഒരു ആത്മീയ തലത്തിലാണെങ്കിൽ നമ്മുടെ ലാലേട്ടൻ മോഹൻലാൽ, അദ്ദേഹം ഹിന്ദു വിശ്വാസിയാണ്, അദ്ദേഹം മികച്ച ഒരു ഇന്ത്യക്കാരനാണ്, നല്ല മനുഷ്യനാണ്, ഏറ്റവും നല്ല അഭിനേതാക്കളിലൊന്നാണ്. അദ്ദേഹം ഗൾഫ് മാധ്യമത്തിന്റെ പരിപാടിക്ക്, അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി യാതൊരു കാരണവശാലും യോജിപ്പില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിക്ക്, അല്ലെങ്കിൽ ക്ഷമിക്കണം, ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിക്ക് ഗൾഫ് മാധ്യമത്തിന്റെ പരിപാടി പോയി. ഇതിന് വ്യാപകമായ ആക്രമണം ഉണ്ടാവുന്ന കാര്യത്തിൽ ലാലേട്ടൻ ഒരു അറിവ് കുറവും ഉണ്ടായിരിക്കില്ല. ലാലേട്ടൻ എത്രയോ വർഷമായി നിൽക്കുകയാണ്, എല്ലാവരുടെയും നിലപാടുകളും കാര്യങ്ങളും എല്ലാം അറിയാം. ലാലേട്ടൻ പലപ്പോഴും സാമൂഹ്യ രാഷ്ട്രീയ കാര്യങ്ങൾ അത് പറയാറില്ലെങ്കിലും അപ്പോ ലാലേട്ടൻ അവരുടെ പരിപാടിക്ക് പോയി. ആക്രമണം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും വ്യാപകമായി, അതായത് എമ്പുരാന് ശേഷം തീവ്ര വലതുപക്ഷം, തീവ്ര ഗോഡ്സേവാദികൾ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികൾ അതിശക്തമായി ലാലേട്ടനെ ആക്രമിക്കുമ്പോഴും ലാലേട്ടൻ അത് പോകാൻ മനസ്സ് കാണിച്ചു. അവിടത്തെ സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചത് മോഹൻലാലിലെ യഥാർത്ഥ ലെഫ്റ്റനന്റ് കേണലാണ്. അതായത് വ്യത്യസ്ത സമൂഹങ്ങളെ ചേർത്ത് നിർത്താൻ, വ്യത്യസ്ത സമുദായങ്ങളെ ചേർത്ത് നിർത്താൻ, ഇന്ത്യക്കാരെ ചേർത്ത് നിർത്താൻ ലാലേട്ടനൊക്കെ കാണിക്കുന്ന നന്മ അതിഭയങ്കരമാണ്. അത് നമ്മൾ റെസ്പെക്ട് ചെയ്യപ്പെടേണ്ടതാണ്. മോഹൻലാൽ, മേജർ രവി ഇവരെല്ലാം ഇത് കാണിക്കുന്നത് വലിയൊരു സ്നേഹത്തിന്റെയും നന്മയുടെയും ലക്ഷണമാണ്. അതുകൊണ്ടാണ് മോഹൻലാലിന്റെ കാര്യത്തിൽ അത് സൂചിപ്പിച്ചത്. മൂന്ന്, നമ്മുടെ മുനവ്വർ അലി തങ്ങൾ, മുസ്ലിം ലീഗിന്റെ ആദരണീയനായ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലുള്ള നമ്മുടെ ആത്മീയ നേതൃത്വം കൂടി, മുസ്ലിം സമൂഹത്തിന് സാമൂഹിക രാഷ്ട്രീയ ആത്മീയ നേതൃത്വം കൂടി നയിക്കുന്ന മുനവ്വർ അലി തങ്ങൾ. ഞാൻ നമ്മുടെ പുതിയ പോപ്പ് ചുമതലയേറ്റപ്പോൾ വെറുതെ നോക്കുകയായിരുന്നു. ക്രിസ്ത്യൻ സമൂഹത്തിലെ പിതാക്കന്മാർക്ക് മുമ്പ് പോലും, അതായത് ക്രിസ്ത്യൻ സമൂഹവും കത്തോലിക്കരും മുമ്പ് പോലും ഏറ്റവും ആദ്യം നമ്മുടെ പോപ്പിനെ welcome ചെയ്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റും ഒക്കെ ഇടുന്നത് നമ്മുടെ സയ്യദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളും വളരെ പ്രസക്തമാണ്. Your holiness, your holiness എന്നാണ് പലപ്പോഴും നമ്മൾ പോപ്പിനെയൊക്കെ ആ രീതിയിൽ അഡ്രസ് ചെയ്യുന്നത്. Your holiness, താങ്കളുടെ ശബ്ദം ഒരു യൂണിറ്റി, ലോകത്ത് തന്നെ ഐക്യത്തിന്റെ, ഒരു വിഭജിക്കപ്പെട്ട ലോകത്തിൽ ഐക്യത്തിന്റെ ആ ശബ്ദമാകട്ടെ. അങ്ങയുടെ ലീഡർഷിപ്പ് ഈ ലോകത്തെ കരുണ കൊണ്ടും ജ്ഞാനം കൊണ്ടും വിസ്ഡം കൊണ്ടും നയിക്കട്ടെ. താങ്കളുടെ മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള ഈ സർവീസ് നന്മയുടെ ഏറ്റവും വലിയ പ്രതീകമായി വിളങ്ങട്ടെ. ഏറ്റവും ആഴമേറിയ ബഹുമാനത്തോടെ we stand beside you, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് ഈ ജേർണി ടുവേർഡ്സ് പീസ് എന്ന പോപ്പ് ലിയോയ്ക്ക് അഭിസംബോധന ചെയ്യാൻ ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛന്മാർ പോപ്പിനെ കുറിച്ച് പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് നമ്മുടെ മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും ആദരിക്കപ്പെടുന്ന കുടുംബമായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ വംശപരമ്പരയിൽ നിന്ന് നമ്മൾ വിശ്വസിക്കുന്ന സയ്യദ് മുനവ്വർ അലി തങ്ങൾ അവർകൾ, അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ നാടിന്റെ ഒരുമയും യോജിപ്പുമാണ്. നമ്മുടെ മാർപ്പാപ്പ വിചാരിച്ചില്ലല്ലോ. മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ 2014-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം യേശു ക്രിസ്തു ജനിച്ച സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാൻ പോകുമ്പോൾ അവിടെ വെച്ചാണ് ഈ കാർ ഉപയോഗിക്കുന്നത്. ആ കാർ എന്നാൽ താൻ ഏതെങ്കിലും കത്തോലിക്ക പിള്ളേർക്ക് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പിള്ളേർക്ക് മാത്രം കൊടുക്കാം എന്നല്ല വിചാരിച്ചത്. ഗസയിൽ 99.8% മുസ്ലിം കുട്ടികളാണ്. അവിടുത്തെ പാവം മുസ്ലിം കുട്ടികൾ, അവിടുത്തെ പാവം അറബ് കുട്ടികളാണ് ലോകത്തിന്റെ തന്നെ വേദനയായി മാറിയത്. ഞാൻ ഇസ്രായേലിലും പോയിരുന്നു. അവിടുത്തെ കുട്ടികൾ മരിക്കുന്നത് നമുക്ക് വേദനയാണ്. കാര്യം ഈ കൊച്ചു കുട്ടികൾ, ലോകം എന്താണെന്നറിയാത്ത, ജീവിതം എന്താണെന്നറിയാത്ത കുട്ടികൾ എവിടെ മരിച്ചാലും അത് നമ്മുടെ എല്ലാം വേദനയാണ്, നോവാണ്. അപ്പോൾ അവിടെ പോലും നമ്മുടെ പോപ്പ് ഫ്രാൻസിസ് പാലം നിർമ്മിക്കുകയാണ്. പുതിയ പോപ്പ് ലിയോ, ആദരണീയനായ പാപ്പ, കത്തോലിക്ക സഭയുടെ ലോക ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിലൊന്നായ പോപ്പ് ലിയോ വന്നപ്പോൾ അദ്ദേഹം പറയുന്നത്, ആദ്യം കോൾ ചെയ്യുന്നത് നമുക്ക് ഇവിടെ വെടിനിർത്തൽ വേണം, ഗസയിൽ വെടിനിർത്തൽ വേണം, അല്ലെങ്കിൽ സീസ് ഫയർ വേണം, ഉക്രൈൻ റഷ്യ സീസ് ഫയർ വേണം തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ അദ്ദേഹം വിചാരിക്കുന്നില്ലല്ലോ അവിടെ തുലവും ക്രിസ്ത്യാനികൾ മാത്രമേ ഉള്ളൂ, എന്നാൽ ഈ ജൂതന്മാരും അറബികളും തമ്മിൽ തല്ലി തീരട്ടെ, ആ ഒരു വശത്ത് മുസ്ലിങ്ങളും മറുവശത്ത് ഈ ജൂതന്മാരും തമ്മിൽ ഫൈറ്റ് ചെയ്യട്ടെ എന്നല്ല വിചാരിക്കുന്നത്. അവിടെ നന്മയുണ്ടാകണമെന്ന് പഠിപ്പിക്കുന്നവരാണ്. അപ്പോൾ ലോകം മുമ്പോട്ട് പോകുന്നത് പാലം നിർമ്മിക്കുന്നവരെ കൊണ്ടാണ്. ആ പാലം നന്മയുടെ, സാഹോദര്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ പാലമാണ്. അങ്ങനെയാണ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ മരണവിഷിൽ പോലും, മാർപ്പാപ്പയുടെ അവസാന പ്രസംഗത്തിലും അദ്ദേഹം ഗസയെക്കുറിച്ച് മെൻഷൻ ചെയ്യുകയുണ്ടായി. മാർപ്പാപ്പ സ്നേഹത്തിന്റെ പാലങ്ങൾ നിർമ്മിക്കുകയും മോഹൻലാൽ സാഹോദര്യത്തിന്റെ പാലങ്ങൾ നിർമ്മിക്കുകയും മുനവ്വർ അലി തങ്ങൾ മതസൗഹാർദ്ദത്തിന്റെയും പരസ്പര യോജിപ്പിന്റെയും ഐക്യത്തിന്റെയും പാലം നിർമ്മിക്കുമ്പോൾ അത്തരത്തിലുള്ളവരെ പിന്തുടരാനാണ് നമ്മൾ നോക്കേണ്ടത്. അത്തരത്തിലുള്ള നല്ല മാതൃകകൾ ലോകത്തിൽ നിന്നും എത്തിക്കണം. എപ്പോഴും തർക്കവും വിമർശനവും അതൊക്കെ വേണം. തർക്കവും വിമർശനവും സംവാദം മാത്രം പോരാ. നന്മയുടെ ഈ പാലങ്ങൾ ലോകത്തിലേക്ക് പ്രസരിപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ആകട്ടെ. മാർപ്പാപ്പ, മോഹൻലാൽ, മുനവ്വർ അലി തങ്ങൾ, ആ മൂന്ന് പേർക്കും മൂന്ന് വ്യത്യസ്ത മേഖലകളിലുള്ളതാണ്. മാർപ്പാപ്പ വേൾഡ് ലീഡറാണ്, മോഹൻലാൽ നമ്മുടെ സ്വന്തമാണ്, മുനവ്വർ അലി തങ്ങൾ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് തന്നെ ഏറ്റവും വലിയ മാതൃകയായ വ്യക്തിത്വമാണ്. എല്ലാവർക്കും അവരവരുടേതായ മേഖലകളിൽ നന്മ, ദൈവീകമായ ആ നന്മയുടെ പാലങ്ങൾ നിർമ്മിക്കാനാകട്ടെ. ജയ് ഹിന്ദ്, ഗോഡ് ബ്ലെസ്.